ചാലിസിറ്റി വെട്ടിക്കാമറ്റം റോഡിൽ പുളിഞ്ചുവട് മുതൽ കിളിയാർകണ്ടം വരെയുള്ള ഭാഗം ഉപ്പുതോട്ടിലെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കാടുകൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി. ഉപ്പുതോട് മഹാത്മാ സ്വയം സഹായ സംഘം, H R C library, പ്രതിഭ ലൈബ്രറി എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റി സഞ്ചാരയോഗ്യമാക്കിയത്.
ജില്ലയിലെ പ്രധാന റോഡുകളിലൊന്നായ ചാലിസിറ്റി വെട്ടിക്കാമറ്റം മേജർ ഡിസ്ട്രിക്ട് റോഡിന്റെ കിളിയാർകണ്ടം മുതൽ പുളിഞ്ചോട് വരെയുള്ള രണ്ട് കിലോമീറ്റർ ഭാഗം കാടുമൂടി വാഹനയാത്രക്കാർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചതായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരോട് നാട്ടുകാർ പലതവണ ഇക്കാര്യം അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിച്ചത്. ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായുള്ള ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായാണ് ഉപ്പുതോട് മഹാത്മാ സ്വയം സഹായ സംഘം, പ്രതിഭ library, High Range Recreation Club and Library എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്.
പ്രദേശത്തെ മഹാത്മാ സ്വയംസഹായ സംഘം, പ്രതിഭ arts club, H R C L, അതോടൊപ്പം ഈ പ്രദേശത്തെ പൊതുപ്രവർത്തന താല്പര്യമുള്ള ആളുകൾ എല്ലാവരും കൂടെ കൂടി വാത്തിക്കുടി പഞ്ചായത്തിലെ കിളിയാർ കണ്ടത്ത് നിന്നും മരിയാപുരം ഗ്രാമപഞ്ചായത്തിലെ ഉപ്പുതോട്ടിലേക്കുള്ള റോഡ് ശുചിയാക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ കാലങ്ങളായി വാഹനം കടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള തരത്തിൽ ഈ റോഡ് കിടന്നതിന്റെ കൊണ്ട് ഈ പ്രദേശത്തെ സംഘടനകളെല്ലാം കൂടെ കൂടി ആലോചിച്ച് ഒരു കൂട്ടായ്മയോടുകൂടി ഈ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഭാരവാഹികളായ സണ്ണി പുൽക്കുന്നേൽ, വിജയൻ കല്ലിങ്കൽ, ബേബി ചൂരക്കുഴി, വി എം ജോസഫ്, സാന്റോ നെല്ലേടത്ത്, മെൽവിൻ മാത്യു, ജിമ്മി പള്ളിക്കുന്നേൽ, ജോസ് താന്നിക്കൽ, ജോയി പറപ്പള്ളിൽ, ബേബി മൈലാങ്കൽ, സുധാകരൻ കൈപ്പടമലയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേരാണ് ശുചീകരണ പരിപാടികളിൽ പങ്കാളികളായത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.